സന്ന furniture and home Bazar, Perinthalmanna road, Karuvappara, Pattikkad. July 20 മുതൽ 70% വരെ offer. Sanna furniture and home Bazar, Perinthalmanna road, Karuvappara.
Keezhattoor Thachinganadam Krishna UP സ്കൂളിൽ വിവിധ ക്ലബ്ബുകളും വിദ്യാരംഗം കലാസാഹിത്യവേദിയും പ്രവർത്തനം തുടങ്ങി. ആടുജീവിതം സിനിമയിൽ ഭാഷാ ഉപദേഷ്ടാവായി ശ്രദ്ധ നേടിയ മൂസക്കുട്ടി വെട്ടിക്കാട്ടിരി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
കീഴാറ്റൂർ തച്ചിങ്ങനാടം കൃഷ്ണ UP സ്കൂളിലെ ഈ വർഷത്തെ സാഹിത്യ സമാജം, വിദ്യാരംഗം, വായനക്കൂട്ടം, ശാസ്ത്രരംഗം, EYSS, JRC, വിവിധ ക്ലബ്ബുകൾ എന്നിവയുടെ ഉദ്ഘാടനമാണ് വിവിധ ചടങ്ങുകളോടെ നടന്നത്. LSS, USS നേടിയ സ്കൂളിലെ വിദ്യാർത്ഥികളെയും SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ പൂർവ്വ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ അനുമോദിച്ചു.
പ്രൊഫസറാവും എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമുള്ള ഒരു കാലത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് പിന്നെ സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലികൾ ഇല്ലാതാവും. ഒരു സുപ്രഭാതത്തിൽ അത് അപ്രത്യക്ഷമാവും. നാം വിചാരിക്കുന്ന കോഴ്സുകൾ ഇല്ലാതാവും. ഇപ്പൊ തന്നെ നിങ്ങൾ കേരളത്തിൽ നോക്ക്. ഇപ്പൊ ഇന്ന് ഞാൻ വായിച്ചൊരു ന്യൂസ് എന്ന് പറയുന്നത് കേരളത്തിൽ ഉണ്ടായിരുന്ന ട്യൂട്ടോറിയൽ കോളേജുകൾ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്രത്യക്ഷമായേ പറ്റൂ, ഒരു രക്ഷയില്ല. കാരണം എന്ന് വെച്ചാൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ രജിസ്റ്റർ ചെയ്തുകൊണ്ട് പിന്നെ മുന്നോട്ട് പോകണവന് സ്വാഭാവികമായിട്ടും പിന്നെ ട്യൂട്ടോറിയൽ കോളേജുകൾ, അതുപോലെ മറ്റു കോളേജുകളിൽ, അതുപോലുള്ള പിന്നെ സ്ഥാപനങ്ങളിൽ ഇനി പഠിപ്പിക്കാൻ കഴിയില്ല കുട്ടികളെ.
PTA president P Haneefa ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപിക PC Raziya, school manager V Bijumon, PTA vice president KK Nasar Khan, Faisal Babu, Bhagyalakshmi തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Keezhattoor.